കാരണം മുഹമ്മദിന്റെ അനുയായികൾ ആ കാലഘട്ടത്തിൽ ഈ ടോയ്ലറ്റ് സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് മുഹമ്മദിന്റെ അനുയായികൾക്ക് വൈകുന്നേരങ്ങളിൽ വ്യഭിചരിക്കാനുള്ള സൗകര്യം വേണം. അതുകൊണ്ട് അപ്പിയിടാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ത്രീകൾ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കുപ്പായമിട്ട് മൂടാറുണ്ടായിരുന്നു. കാരണം ഇവർ നിരന്ന് പോകുമ്പോൾ തൂറാമുട്ടി പോകുന്ന ടീമാണെന്ന് ആളുകൾ മനസ്സിലാക്കി പോകുമല്ലോ, എല്ലാവർക്കും അറിയുകയും ചെയ്യാം അതിനാണ് ഇവർ പോകുന്നതെന്ന്. പക്ഷേ അങ്ങനെ പോയി പോയി ആളുകളെ തിരിച്ചറിഞ്ഞു തുടങ്ങി, ഇവരെ കളിയാക്കി തുടങ്ങി എന്ന് മനസ്സിലായപ്പോഴാണ് പിന്നീട് ഇവരെ ട്രാക്ക് മാറ്റി ചവിട്ടിയത്. അപ്പോ ഇവരെ അറിയാതിരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? ആ സ്വതന്ത്ര സ്ത്രീകൾ തൽക്കാലം മാറൊന്ന് മറച്ചോട്ടെ, ഏ മറ്റവരാണെങ്കിലോ മാറു മറയ്ക്കണ്ട. അപ്പൊ പെട്ടെന്ന് അവരെ കയറി പിടിക്കാനുള്ള സൗകര്യം. അപ്പൊ നബിയുടെ അനുയായികൾക്ക് അബൂബക്കറിനും ഉമറിനും ടീമിനുമൊക്കെ സ്വസ്ഥമായി ആരെയും ഭയക്കാതെ വ്യഭിചരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് കുറച്ചാളുകൾ അവരുടെ മൂടുപടം മാറിലൂടെ താഴ്ത്തിയിടട്ടെ, മറ്റുള്ളവരങ്ങനെ ഇടണ്ട, മാറ് തുറന്നിട്ടോട്ടെ എന്നുള്ള നിയമം കൊണ്ടുവന്നത്. നാലും കെട്ടി നാൽപ്പതും കെട്ടി എത്ര കെട്ടിയിട്ടും ലൈംഗിക ദാരിദ്ര്യമൊട്ട് തീരുന്നുമില്ല. ഏ ഇവർക്ക് എല്ലായിടത്തും മതം വേണം. ഈ അപ്പിക്കുപ്പായം കാരണം ഉണ്ടാക്കിയിരിക്കുന്ന കലഹങ്ങൾ എത്രയാ, കലാപങ്ങൾ എത്രയാ, കൊള്ളയും കൊലയും രക്തച്ചൊരിച്ചിലുകളും ഉരുട്ടിക്കൊലകളും എത്രയാ. ഇറാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു യുവതി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞ് ആ പെണ്ണൊരുത്തിയെ ചവിട്ടി കൂട്ടി മൂക്കുമുറിച്ചും മുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടി അതിനെ കൊന്നില്ലേ, അതിനെ കൊന്നില്ലേ? അതിന്റെ നീതിക്കു വേണ്ടി ഇറങ്ങി തിരിച്ച പതിനായിരക്കണക്കിന് ആളുകളെയാണ് കൊമേനിയും ഹെലികോപ്റ്ററിനകത്ത് പൊട്ടിത്തെറിച്ച് ചത്തുപോയ ഇബ്രാഹിം റൈസിയും കൊന്നൊടുക്കിയത്. എന്നിട്ട് അവർക്കു വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആളുകളുണ്ട്. പർദ്ദയും മക്കനെയും ഇട്ട് പെൺകുട്ടികളെ പരിചകളാക്കി, സ്ത്രീകളെ പരിചകളാക്കി ഹമാസ് തേരോട്ടം നടത്തുമ്പോൾ അവരെയും അനുകൂലിക്കാൻ ഇവിടെ ആളുകളുണ്ട്. നമ്മുടെ നാടിപ്പോ ഇങ്ങനെയൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുക. തീവ്രവാദ തീവ്രവാദികളും ഭീകരന്മാരുമായിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടി വാദിക്കാൻ ആളുകൾ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകൾ. മിഥിലാജ്, ഇസ്ലാം വളർന്നോട്ടെ, ആർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഇസ്ലാം തളരണമെന്ന്? ഇസ്ലാം വളർന്നോട്ടെ, അതിന് നിനക്കെന്താ എനിക്കെന്താ? ഇസ്ലാമിലുള്ള വസ്തുതകൾ പറയണ്ടടാ. ക്യാൻസർ, അതൊരു മാരകമായ രോഗമാണല്ലോ. അത് പിടിപെട്ട് കഴിഞ്ഞാൽ പണവും പോകും മനുഷ്യനും പോകും എന്നുള്ളൊരു അവസ്ഥയാണല്ലോ. അത് ഒരു മെച്ചമാണോ? അത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുവോ നമ്മുടെ നാട്ടില്? ഓരോ വീട്ടിൽ ഓരോ ക്യാൻസർ പേഷ്യന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ ക്യാൻസർ വളർന്നുകൊണ്ടിരിക്കുക. മുമ്പൊക്കെ നാമമാത്രമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്യാൻസർ. ഇന്നോ? ഇന്ന് വല്ലാതെ ഉണ്ട് എന്ന് കരുതി ഈ ക്യാൻസർ ഒരു സുഖകരമായ കാര്യമാണെന്ന് ആരെങ്കിലും പറയോടാ? അത് ക്യാൻസറിന്റെ ഗുണമാണെന്ന് ആരെങ്കിലും പറയോടാ? ഏ വൈറസ് സ്പ്രെഡാകുന്നു, അതൊരു ഗുണമാണെന്ന് ആരെങ്കിലും പറയോ? ഇല്ല, അത് വൈറസാ. ഏ അപ്പൊ ഒരു കാര്യം വളരുന്നു എന്ന് കരുതി അതിന്റെ മഹത്തരമാണെന്ന് പണഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരല്ലേ? അല്ല, നിങ്ങൾ വളരുന്നതിനനുസരിച്ച് മറ്റുള്ളവർ നിങ്ങളെ ഭയക്കുന്നു. കാരണം എന്താ പറഞ്ഞുതരാം. നിങ്ങളുടെ ഈ പ്രീണനം അവസാനിക്കാതെ എനിക്കൊരു പണിയുമില്ല റസ്ഫ. എന്തേ എന്റെ പണി നീയാണോ ചെയ്യുന്നത്? പിള്ളേരെ, നിങ്ങളൊക്കെ എവിടം കൊണ്ടാ ചിന്തിക്കുന്നത്? ലിംഗം കൊണ്ടാണോ ചിന്തിക്കുന്നത്? യോനി കൊണ്ടാണോ ചിന്തിക്കുന്നത്? എടാ എടി അലവലാദികളെ, എന്റെ പണി നീയൊക്കെയാണോ ചെയ്യുന്നത്? ഇതാണ് എന്റെ പണി. ഇസ്ലാമിലെ തെണ്ടിത്തരങ്ങളും മുസ്ലിങ്ങളുടെ ചെറ്റത്തരങ്ങളും വലിച്ചു കീറി ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യുക, ഇതാണ് എന്റെ പണി. ഇത് കേട്ടാ വിചാരിക്കും ഞാൻ ചെയ്യാൻ മുടക്കി വെച്ച ബാക്കി പണിയൊക്കെ ഇവളും ഇവനും വന്നൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ലിംഗം കൊണ്ട് ചിന്തിക്കാനേ ഇവർക്ക് പറ്റൂ, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോ ഇവരുടെ ഈ ഹിജാബിന് വേണ്ടിയുള്ള മിഥിരാജിനെ പറഞ്ഞു വിടും മര്യാദയ്ക്ക് നിന്നിട്ടില്ലെങ്കിൽ. അപ്പോ ഇവരുടെ ഈ ഹിജാബിന് വേണ്ടിയുള്ള ക്രിസ്ത്യൻ ഹിന്ദു സ്ഥാപനങ്ങളിലേക്ക് ഇരച്ചു കയറിയുള്ള സമരങ്ങളൊന്നും നിഷ്കളങ്കമാണ് എന്ന് വിചാരിച്ചു പോകരുത്. അതിന്റെ പിന്നിൽ വലിയ ഒരു തീവ്രവാദ സംഘങ്ങളുണ്ട്.
പത്താം ക്ലാസ്സിലെ കുട്ടിയെ ആരോടും അങ്ങോട്ട് വിളിച്ചത്?
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മാഷിദ പി വി എന്ന കുട്ടി സമർത്ഥമായി മാർക്ക് വാങ്ങി ജയിച്ചപ്പോൾ മാഷിദ പി വിയെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ അബ്ദുള്ള മുസ്ലിയാർ ചോദിച്ചത്, ആരാണ് ആ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചത്? സമസ്തയുടെ നിയമം നിങ്ങൾക്കറിയില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോ തട്ടമിട്ടിട്ടാണെങ്കിലും കേറാമോ വേദിയിലേക്ക്? കേറാമോ? പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക.
മേൽ മേലെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പത്താം ക്ലാസ്സിലെ കുട്ടിയെ ആരോടും അങ്ങോട്ട് വിളിച്ചത്? ഞാൻ മേലെ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം.
അങ്ങനത്തെ പെൺകുട്ടികളൊന്നും ഇങ്ങോട്ട് വിളിക്കണ്ട.
അല്ലാതെ അവിടെ തന്നെ കൊടുക്കാന്ന് കരുതിയത്.
സമസ്തന്റെ ഇത് നിങ്ങൾക്ക് അറിയില്ലേ? സമസ്തന്റെ തീരുമാനം ആ, രക്ഷിതാവിനോട് വരാൻ പറയും.
അതുപോലെ അതെ.
ഇതാ വിളിച്ചത്.
അല്ലല്ല, ഞാനല്ല, ഞാൻ എന്റെ കുട്ടീനെ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ മദ്രസ.
രാമപുരം പാതിരമണ്ണ ദാറുൽ ഉലൂം മദ്രസയുടെ കെട്ടിടോദ്ഘാടന ചടങ്ങിലാണ് സംഭവം. വിദ്യാഭ്യാസ നേട്ടത്തിന് ഉപഹാരം നൽകാനാണ് പത്താം തരം വിദ്യാർത്ഥിനിയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചത്. ഇനിമേലിൽ പെൺകുട്ടികളെ സമസ്തയുടെ പൊതുവേദിയിലേക്ക് ക്ഷണിച്ചാൽ കാണിച്ചു തരാമെന്നാണ് സംഘാടകരെ എം ടി അബ്ദുള്ള മുസ്ലിയാർ ശാസിച്ചത്. എന്നാൽ വീഡിയോ വിവാദമായതോടെ പ്രതികരിക്കാൻ സമസ്ത നേതാക്കൾ തയ്യാറായില്ല. ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നായിരുന്നു മദ്രസ കമ്മിറ്റി സെക്രട്ടറിയുടെ പ്രതികരണം.
അങ്ങനെ നമ്മള് ഈ ഒരു വിഷയം സംഗതി വിവാദ വിഷയമായിട്ടുണ്ട്. അപ്പൊ ആ വിഷയത്തെ കുറിച്ച് പ്രതികരിക്കണ ഇപ്പൊ ശരിയല്ല.
അപ്പൊ അതിനോടിപ്പോ പ്രതികരിക്കാൻ പറ്റില്ല. എന്തു പറയും? പെൺകുട്ടികളെ സ്റ്റേജിലേക്ക് വിളിക്കാൻ പാടില്ല, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പാടില്ല, ളുഹർ നമസ്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിർത്തിക്കോണം നിന്റെ കുട്ടിയുടെ പ്ലസ് ടു എന്നാണ് സക്കരിയ സ്വലാഹി ഒരു പിതാവിന് നൽകിയ ഉപദേശം. എന്നിട്ട് സിംസാറുൽ ഹക്ക് ഹുദവി വന്നിട്ട് പറയുക മുസ്ലിം ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. ആ ശരിയാണ്. ഏ എബി, മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു കൂട്ടര് തന്നെയാണ് ഇവരൊരു സംശയവുമില്ല. പിന്നെ നമുക്ക് ജാഗ്രതയോടുകൂടി പോകാം. ഇന്നലെ സൗദിയിൽ നിന്നൊരുത്തൻ എന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണി മുഴക്കി വന്നിട്ട് നിങ്ങൾ കണ്ടിരുന്നോ? സൗദിയിൽ നിന്നാണ്. അവന്റെ അവന് ആ ഒരു ഫേസ്ബുക്കില് ഒരു കമന്റിലാണ് വന്നത്. അപ്പൊ ഇവരൊക്കെ സൗദിയിലിരുന്ന് ഇന്നലെ യോഗിയെ തെറി പറഞ്ഞവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നോട് എല്ലാവരും കംപ്ലൈന്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞത് ഇതാണ്. സലീം എന്നങ്ങാണ്ട് ഇവന്റെ പേര്. ഇതാ, എന്നെ എവിടെ വെച്ച് കണ്ടാലും അവൻ എന്നെ അടിച്ചു കൊല്ലുമെന്ന്, ഏ അവൻ എന്നെ ഇല്ലാതാക്കുമെന്ന്. റിസ്ഫ, ഇറങ്ങിപ്പോയിക്കോ നീയെ, നീ തൗബ ചൊല്ലി ഒരു മൂലയ്ക്ക് പോയിരിക്കെ. നിന്റെ ഈ ഗോത്ര കിതാബും ആറാം നൂറ്റാണ്ടിലെ കാമഭ്രാന്തനായിട്ടുള്ള മുഹമ്മദ് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ മതവും എന്താണ് എന്ന് പഠിച്ച് തന്നെ മതം ഉപേക്ഷിച്ച ആളാണ് ഞാൻ. ഇനി അതല്ല ഞാൻ വിചാരിച്ചിരിക്കുന്നത് തെറ്റാണ് എന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നീ വിളിച്ച് എന്നെ ബോധവൽക്കരണം നടത്ത്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം താ. ഇപ്പോ ഈ സെക്കൻഡിൽ ഷഹാദത്ത് ചൊല്ലി തൗബ ചൊല്ലി ഞാൻ തിരിച്ചു വന്നേക്കാം. ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? സുധി, നമ്മുടെ നമ്പർ ഇട്ട് കൊടുക്കണേ. കുറെ നേരമായി തൗബയുണ്ടാക്ക് തൗബയുണ്ടാക്കെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തോ വച്ച ഈ പുസ്തകം നബിയണ്ണം കണ്ടിട്ടുണ്ടോ? പടച്ചോൻ ഇറക്കിയതാണെന്ന് പറയുന്നതല്ലാതെ ഇതിന് എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കി തന്നെ ഈ മതം ഉപേക്ഷിച്ച ആളാ ഞാൻ.
ഒരുപാട് പെണ്ണുങ്ങളെ കൂട്ടമായിട്ട് മത്തിയടുക്കിയതുപോലെ അടുക്കിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് നബിയണ്ണൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പൊത്തക, ഒരു ജിബിരിയില് അത്രേ ഉള്ളൂ. ഇത്രയും നബിക്ക് വാങ്ങിച്ചു കൊടുത്തത് നിങ്ങളാ. മര്യാദക്കിരുന്നാ മതിയായിരുന്നു. ഞാൻ എന്റെ വിഷയം പറഞ്ഞിട്ട് എന്റെ പണി നോക്കി പോകുമായിരുന്നു. അപ്പൊ നിനക്കൊക്കെ നബിയെയും പടച്ചവനെയും പറയിപ്പിക്കാതെ നിനക്കൊന്നും ഒരു സമാധാനവുമില്ല. അതുകൊണ്ട് അതെ, ദാ രജീഷ് പറയുന്നുണ്ട്.